അല്ല ചങ്ങായിമാരെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഈ ദിയ ഫാത്തിമേൻ്റെ വിഷയം ഒട്ടും സീരിയസ്നെസ് ഇല്ലാത്തൊരു വിഷയമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടോ? അതായത് വെറുതെ ഇങ്ങനെ ഒരു സംഭവമാണ്, അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ കുറേ യൂട്യൂബേഴ്സും ജുനൈദും എല്ലാവരും കൂടെ കൂടി ഇങ്ങനെ വെറുതെ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ യൂട്യൂബിൽ കിടന്ന് ഇങ്ങനെ വർത്തമാനം പറയാണ്. ഒരു കാര്യമില്ലാത്ത വിഷയമാണ്. വെറുതെ ദിയ ഫാത്തിമേൻ്റെ വീട്ടുകാരിങ്ങനെ വെറുതെ സ്വീപ്പാക്കുകയാണ്. ഓലെ ഇങ്ങനെ സമാധാനത്തിൽ ജീവിച്ചോട്ടെ, എന്തിനാ ഓലെ ഇങ്ങനെ ബുദ്ധിമുട്ടാക്കണത്? ഇത് വലിയൊരു വിഷയമുള്ള കാര്യമല്ല ഈ കേസ്. ദിയ ഫാത്തിമനെ കാണാതായത് വലിയൊരു സംഭവമല്ല. ഇതിനപ്പുറം ആൾക്കാർ മരിച്ചു പോകുന്നുണ്ട്. അതിൻ്റെ അതിൻ്റെ അത്ര ഒന്നും ഏതായാലും ഇല്ലല്ലോ ഒരു കുട്ടീനെ കാണാതെ ആയത്. ഇങ്ങനെയുള്ള തോന്നലൊക്കെ നിങ്ങളുടെ മനസ്സിലുണ്ടോ? അല്ല ഉണ്ടെങ്കിൽ അതൊന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. കാരണം ആ മാതിരി കമൻസുകളാണ് ഈ വീഡിയോൻ്റെ ഈ വീഡിയോൻ്റെ അല്ല പല വീഡിയോൻ്റെ താഴെയും കാണുന്നത്. കാരണം എല്ലാവരും അല്ല കേട്ടോ, വളരെ ചുരുക്കം ആൾക്കാരുണ്ട്. എന്താ ഓലെ മനസ്സിലുള്ളത് എനിക്ക് അറിയില്ല. ഓല് എന്തുകൊണ്ടാണ് ഇങ്ങനെ കമൻറ്റ് ഇട് ഇടുന്നത് എന്നുള്ളത്. ഓലെ മനസ്സിലുള്ള സംഭവം ഉണ്ടാവുമല്ലോ, എന്തുകൊണ്ടാണ് അത് അറിയാൻ പറ്റുന്നില്ല. ഈ ജുനൈദ് ഇങ്ങനെ കുറേ കടന്ന് ഇങ്ങനെ എന്തൊക്കെയോ കടന്ന് വിളിച്ചറിയുന്നുണ്ട്. അത് കേട്ട് കുറേ യൂട്യൂബേഴ്സ് അതിൻ്റെ ബാക്കി കുറേ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നുണ്ട്. ഇതൊക്കെ പൈസക്ക് വേണ്ടിയിട്ടാണ്. ഇങ്ങനെയൊക്കെയുള്ള കുറേ മൈൻഡ് സെറ്റുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ഞാനൊരു കാര്യം അങ്ങോട്ട് പറയാം. അതിൻ്റെ മുമ്പ് ഞാൻ വേറെ സംഭവം നിങ്ങളോട് പറയാം. ജുനൈദ് ഇട്ട വീഡിയോ നിങ്ങൾ കണ്ടോ? ഇല്ലല്ലോ. എന്നാൽ അത് ഞാൻ കാണിച്ചു തരാം, അത് കാണാത്തവർക്ക്.
ഞാൻ വീഡിയോ ചെയ്യാൻ കാരണം അത് തന്നെയാണ്. ഓക്കെ, ഈ രണ്ട് കമന്റ് പുള്ളിക്കാരൻ്റെ അല്ല, വേറെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ ആളുകളാണ്. ഇതിൽ വന്ന രണ്ട് കമന്റുകളെ കുറിച്ച് കണ്ടപ്പോ എനിക്ക് ഒരുപാട് വിഷമം തോന്നി, ദേഷ്യം തോന്നി. അതിൽ വന്ന കമന്റുകൾ, ഒന്ന്, പൈസ ഉണ്ടാക്കാൻ ആളുകൾ കണ്ടെത്തിയ വിഷയമാണ് diya fathima. അതേപോലെ വേറൊരു കമന്റ് ഇട്ടാണ്, അവർ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, അതായത് നമ്മുടെ diya fathima എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, ഒരു കുട്ടിയെങ്കിലും നല്ല രീതിയിൽ ജീവിക്കട്ടെ. എന്തെങ്കിലും ഒരു ലോജിക്കുണ്ടോ? ആ അമ്മയും അച്ഛനും സന്തോഷത്തോടെ ജീവിക്കട്ടെ. ഒരു ഇന്റർനെറ്റ് ഒരു ഫോണും ഉണ്ടെങ്കിൽ അതിനകത്തൊന്നും മെയിൻ ചെയ്യാറില്ല. പക്ഷെ ഞാൻ സംസാരിക്കുന്നത് എന്തിനു വെച്ചാല്, എന്നെ പറഞ്ഞോട്ടെ, എന്നെ റിയാക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ എന്നെ സോറി എന്നെ കുറിച്ച് വീഡിയോ ഇട്ടിട്ട് എന്നെ വിശ്വസിക്കരുത്, അവനെ ആളാവാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ വീഡിയോസ് ഉണ്ട്. ഞാൻ അവരൊന്നും പഴയ പോലെ കൊണ്ടുവരുന്നില്ല ഇപ്പൊ. അപ്പൊ അവരുടെ ഒക്കെ ഉദ്ദേശം എന്താ, എന്നെ ചൊറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വലുതായിട്ട് മാന്തും, അത് അവർക്കറിയാം. അപ്പൊ അവര് റീച്ച് വേണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവർ ഉദ്ദേശിക്കുന്നത്. അപ്പൊ എനിക്ക് തൽക്കാലം അതിന് സമയമില്ല. ഞാനിങ്ങനെ അന്വേഷണം കാര്യങ്ങളുമായിട്ട് ഞാനങ്ങനെ പോവാണ്. അപ്പോ ഇവരെ ഇങ്ങനെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെ, എന്നെ സപ്പോർട്ട് എന്നെയല്ല, diya fathima, നിങ്ങളെ വീട്ടിലെ diya ഫാത്തിമനെ, നിങ്ങളെ മകളെ സപ്പോർട്ട് ചെയ്യാന് നമ്മുടെ പോലീസിനെ ഒന്ന് ഉറക്കത്തുനിന്നൊന്ന് സ്വപ്നലോകത്തുനിന്നൊന്ന് ഇറക്കി കൊണ്ടുവരാന്. പിന്നെ നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിൽ ഇൻസ്റ്റാഗ്രാമിലായാലും ശരി, യൂട്യൂബിലായാലും ശരി, നമ്മുടെയൊക്കെ ഈ പ്രതിഷേധം ഫലം കണ്ടു തുടങ്ങിയിട്ടുണ്ട്.
ഞാൻ ബാക്കിയുള്ള കുറച്ച് കാര്യം കൂടെ വക്കീലിന്റെ അടുത്ത് നിന്ന് കിട്ടിയതിന് ശേഷം വക്കീലിന്റെ അടുത്ത് നിന്ന് കിട്ടിയതിന് ശേഷം എന്തായാലും ഞാൻ അടുത്ത വീഡിയോയിൽ കാര്യങ്ങളൊക്കെ പറയാം.
ആണ് സംഭവം. കമൻസ് ഇടുക, പറഞ്ഞ പോലെ തന്നെ എന്തെങ്കിലും ഒരു ലോജിക്കൊന്നുമില്ല, വെറുതെ അങ്ങ് ഇടുക തന്നെ ഓരോരോ കമൻസ്. കാരണം അവരുടെ ഉദ്ദേശം എന്താ വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും തളർത്തുക എന്നുള്ളത്. യൂട്യൂബേഴ്സിനെ കുറേ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ തളരുമല്ലോ, അതുപോലെ തന്നെ നമ്മൾ പിന്നെ ഈ കാര്യമൊന്നും ചെയ്യൂലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ദിയ ഫാത്തിമൻ്റെ കേസ് ചെയ്യാൻ കാരണം, മിക്ക യൂട്യൂബേഴ്സും ചെയ്യാൻ കാരണം അവർക്ക് റീച്ച് കിട്ടുക എന്ന സംഭവം മാത്രമല്ല, ആ കുട്ടീനെ തിരിച്ച് കിട്ടുക എന്ന സംഭവമുണ്ട്, അതിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, പിന്നെ ഞാൻ പലപ്പോഴായിട്ട് പറഞ്ഞൊരു കാര്യമാണ് എൻ്റെ വീഡിയോയിൽ, മരിച്ചു പോയ ആളാണെങ്കിൽ നമ്മൾ പോട്ടേന്ന് വെക്കാം, മരിച്ചു ഇനിയിപ്പോൾ ഒന്നും ചെയ്യാനില്ല കാര്യത്തിൽ. പക്ഷെ ജീവിച്ചിരിക്കണ ഒരാൾ, അയാൾ നഷ്ടപ്പെട്ടാൽ അത് മരണം വരെ എല്ലാവരും ഓർത്തുകൊണ്ടിരിക്കും. അതായത് ആ വീട്ടുകാർ ഉള്ള കാര്യമാണത്. അങ്ങനെ എങ്ങനെയൊന്നും അവർക്ക് ജീവിക്കാൻ കഴിയില്ല. മരിച്ചുപോയാൽ പിന്നെ ശരി, കുറേ കഴിഞ്ഞാൽ മറന്നു. പക്ഷെ ജീവിച്ചിരിക്കുന്ന ആൾ കാണാതായി കഴിഞ്ഞാൽ ആ മനസ്സിൽ എവിടെ ഉണ്ടല്ലോ എന്നുള്ള തോന്നൽ എപ്പോഴും ഉണ്ടാവും. അപ്പോൾ ആ കുട്ടി ഏതെങ്കിലും സിറ്റുവേഷനിൽ അപകടപ്പെട്ട് നിൽക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ എന്താണ് ആ അവസ്ഥ അറിയില്ല, കുട്ടിയെ രക്ഷപ്പെടുത്തേണ്ട ഉത്തരവാദിത്തം നമുക്ക് എല്ലാവർക്കും ഉണ്ട് അല്ലേ? അപ്പോൾ ഇതിന് വേണ്ടിയിട്ട്, അതായത് പല ആൾക്കാരെ ഉണർത്താൻ വേണ്ടിയിട്ടും ഒരു അവയർനെസ്സിന് വേണ്ടിയിട്ടും എല്ലാവർക്കും ഈ കാര്യത്തെക്കുറിച്ചൊരു ബോധം ഉണ്ടാകാൻ വേണ്ടിയിട്ടും, അതായത് ഇങ്ങനെ ഒരു സംഭവത്തിനെ കുറിച്ച് അറിയാനൊക്കെ വേണ്ടിയിട്ടുമാണ്, അല്ലെങ്കിൽ ഇനി ഇങ്ങനെ ഒരു വിഷയം ഉണ്ടാവാതിരിക്കാനും വേണ്ടിയിട്ടാണ് എല്ലാവരും ഇങ്ങനെയൊക്കെ വീഡിയോസ് ചെയ്യണത്. അപ്പോൾ ഇതിൻ്റെ താഴെ വന്നിട്ട് ഇങ്ങനെ നെഗറ്റീവ് പറയുമ്പോൾ വളരെ മോശമാണ്. ഞാനിപ്പോഴും പറയാം, നിങ്ങളെ വീട്ടിലാണ് ഈ സംഭവം ഉണ്ടായിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? ആരും അന്വേഷിക്കണില്ല, പോലീസ് അന്വേഷിക്കണില്ല, ആരും അന്വേഷിക്കണില്ല. നിങ്ങൾ ആരോട് പോയി ചോദിക്കും? അത്ര ചിന്തിച്ചാൽ മതി. ആരോടതൊക്കെ പറയണല്ലേ? ഇതൊക്കെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? പിന്നെയും കൊണ്ടുപോയി കമൻ്റ് ഇടും നെഗറ്റീവ് ഇങ്ങനെ. ഇത് മറ്റൊന്നും കൊണ്ടല്ല, ഈ സംഭവത്തിന് കുറച്ച് സീരിയസ്നെസ് വരാനും, കാരണം അത്രയും ഇതൊരു വൈറലാവാൻ വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതൊന്നും മനസ്സിലാക്കാതെയാണ് ഓരോരുത്തർ ഇങ്ങനെ റീച്ചിന് കിട്ട റീച്ചിന് വേണ്ടിയിട്ടാണ്, പൈസക്ക് വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞ് വെറുതെ ഇങ്ങനെ സ്വീപ്പ്. ജുനൈദ് വേറെയും കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട് ആ കേസുമായി ബന്ധപ്പെട്ടിട്ട്. ആ കുട്ടീനെ എടുത്തുകൊണ്ട് പോയ ആളെ സംശയമുണ്ട്. അത് ജുനൈദിന് ഏകദേശം തൊണ്ണൂറ്റൊമ്പത് ശതമാനം സംശയമുള്ള ആ ഒരാളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. നമുക്ക് ആ ഭാഗം കൂടെ ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ,
മീഡിയയിൽ ഇൻസ്റ്റാഗ്രാമിലായാലും ശരി, യൂട്യൂബിലായാലും ശരി, നമ്മുടെയൊക്കെ ഈ പ്രതിഷേധം ഫലം കണ്ടു തുടങ്ങിയിട്ടുണ്ട്.
ഞാൻ ബാക്കിയുള്ള കുറച്ച് കാര്യം കൂടെ വക്കീലിന്റെ അടുത്ത് നിന്ന് കിട്ടിയതിന് ശേഷം വക്കീലിന്റെ അടുത്ത് നിന്ന് കിട്ടിയതിന് ശേഷം എന്തായാലും ഞാൻ അടുത്ത വീഡിയോയിൽ കാര്യങ്ങളൊക്കെ പറയാം. കുറച്ചും കൂടെ തെളിവുകളായിട്ടാണ് ഞാൻ വരുന്നത്. കാരണം ഈ കുഞ്ഞിനെ എടുത്തു കൊണ്ടുപോയ ആളുകള് കൊണ്ടുപോകുമ്പോ അവിടെ മൂത്ത കുട്ടിയും കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ ആ കുട്ടി എന്തെങ്കിലും ഒരു ആ, എന്തെങ്കിലും ചെറിയ കുഞ്ഞല്ലേ, എന്തെങ്കിലും ആ കുഞ്ഞിന്റെ അടുത്തുനിന്ന്, അതായത് അവരുടെ അച്ഛനമ്മക്കും അത് മനസ്സിലാക്കാൻ പറ്റും എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോന്ന്. പോലീസ് ഒന്ന് ഉണരട്ടെ. കാരണം നമുക്കറിയാം, ഞാൻ ഞാൻ എനിക്ക് നന്നായിട്ട് അറിയാം ഇതാരാണ് ചെയ്തതെന്ന് തൊണ്ണൂറ്റൊമ്പത് ശതമാനം എനിക്കറിയാം. അവര് തന്നെ ആ കുഞ്ഞിനെ വീട്ടിൽ കൊണ്ട് തിരിച്ചു തരുമെന്നറിയാം. തരട്ടെ. അതിനാണ് നമ്മൾ ഇതാണ് പത്ത് വർഷം കഴിഞ്ഞ് ഇനി എങ്ങനെയാ നമ്മൾ കാത്തിരിക്കുന്നത്? ഇനിയും പ്രതികരിക്കണ്ടേ?
ആ കുട്ടീനെ എടുത്തുകൊണ്ടത് ആരാണെങ്കിലും അതേപോലെ തിരിച്ച് ഏൽപ്പിക്കുക എന്നാണ് ജുനൈദ് പറഞ്ഞിട്ടുള്ള കാര്യം. കാരണം ആ വ്യക്തി തന്നെ കൊണ്ടുവന്ന് തിരിച്ചേൽപ്പിക്കുക, ഇല്ലെങ്കിൽ അത് വലിയൊരു പുലിവാലായിട്ട് മാറും എന്നാണ് എനിക്ക് മനസ്സിലായത്. കാരണം സാധനം ഇപ്പം നമ്മളൊക്കെ പറയുമല്ലോ, സാധനം നമ്മൾ എന്തെങ്കിലും നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, ഇപ്പം എന്തെങ്കിലും കാണാതായി കഴിഞ്ഞാൽ നമ്മളൊക്കെ പറയുന്ന കാര്യമാണ്, നിങ്ങൾ ആ അടുത്തായാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സാധനം എടുത്ത് തിരിച്ചേൽപ്പിക്കുക, എടുത്തോടെ തന്നെ കൊണ്ടുപോയി വെക്കുക എന്ന് പറയും. അപ്പം അതുപോലെയാണ് ഈ പറഞ്ഞിട്ടുള്ള കാര്യം, എനിക്കങ്ങനെ തോന്നുന്നത്. ഓക്കെ, അപ്പം എന്തായാലും എടുത്തത് ആരാണെങ്കിലും, അല്ല സോറി കൊണ്ടുപോയത് ആരാണെങ്കിലും തിരിച്ചു കൊണ്ടുവന്ന് ആക്കി കൊടുക്കുക കുട്ടീനെ. അതാണ് എനിക്കും പറയാനുള്ള കാര്യം. ഓക്കെ, പത്ത് വർഷമായി ആ ഉമ്മയും വാപ്പയും കാ കാത്തിരിക്കണം ആ കുട്ടിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതന്നെയാണ് ഇപ്പോൾ ഞാനും പറയുന്ന കാര്യം. ഒരുപാട് കേസുകളും കാര്യങ്ങളൊക്കെ ജുനൈദിന് ഇങ്ങനെ ആൾക്കാർ വിളിക്കുന്നുണ്ട് പല സ്ഥലത്തു നിന്നായിട്ട്. കാരണം ഇതുപോലെ കാണാതായ മിസ്സിങ് ആയി പോയ കേസുകളൊക്കെ പലതും ഉണ്ടല്ലോ, അന്വേഷിക്കാതെ അന്വേഷണം മുട്ടിപ്പോയതും അന്വേഷിക്കാത്തതുമായിട്ടുള്ള. അപ്പോൾ അങ്ങനത്തെ കുറേ കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പം അതും കൂടെ നമുക്ക് കേട്ട് നോക്കാം. ഓക്കെ,
അമ്മ ഒരമ്മ ഇരുപത്തി ആറ് വയസ്സുള്ള ഒരു മകനെ മൊബൈൽ നന്നാക്കാൻ വേണ്ടിയിട്ട് കടയിലേക്ക് പോയതാണ്. ഇന്ന് വരെ സി സി ടി വിയിലൊക്കെ ഉണ്ട് അവരുടെ, അവര് കടയിൽ പോകുന്നതും കാര്യങ്ങളും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് സി സി ടി വിയിൽ. അവിടെയും പോലീസിന് പോലീസിന്റെ അനാസ്ഥ. അപ്പൊ ഇവരൊക്കെ ഒരു നിസ്സഹായരാണ് അവരൊക്കെ, ഈ അമ്മമാരൊക്കെ. അതുകൊണ്ടല്ലേ അവര് നമുക്കൊരു മെസ്സേജ് അയച്ചിട്ട് അവരുടെ ആ ഒരു സങ്കടം പറയുന്നത്. ആ ഒരു വിഷയമായിട്ട് ഞാനൊരു വീഡിയോയിൽ അതും ചെയ്യാം. എന്താണ് അവിടെ സംഭവിച്ചത്, എന്താണ് ആ കുട്ടി, ആ കുട്ടി എവിടെ ഉണ്ടാവും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അന്വേഷിച്ച് അവരെ വീട്ടിലേക്ക് തന്നെ നമ്മുടെ ആളുകൾ, നമ്മുടെ സുഹൃത്തുക്കള്, നിങ്ങൾ നമ്മളതിൽപ്പെട്ട കുറച്ച് ആളുകളുണ്ട്, അവരവരുടെ വീട്ടിൽ തന്നെ പോയിട്ട് ഇതിനെക്കുറിച്ച് സത്യാവസ്ഥ കാര്യങ്ങളും കേസും ഇന്ന് വരെ എന്താന്നുള്ളതും അത് മൂടി വെച്ച കേസാണെങ്കിൽ നമ്മളത് ഉയർത്തിക്കൊണ്ടുവന്നിരും. ആ അമ്മക്കും നമ്മൾ നീതി വാങ്ങിക്കൊടുക്കും, ആ കുഞ്ഞിനെ തിരിച്ചേൽപ്പിക്കുകയും ചെയ്യും ആ പയ്യനെ.
തിരുവനന്തപുരം എന്ന് പറഞ്ഞാൽ ഞാനും കല്യാണം കഴിച്ചിരിക്കുന്നത് തിരുവനന്തപുരത്താണ്. അവിടെ നമ്മൾ ഇന്ന് വിളിച്ചിരുന്നു. അപ്പൊ അവിടെ പോകാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മുടെ അടുത്ത് ആളുകളുണ്ട്. അപ്പൊ അവരൊക്കെ റെഡിയാണ്. അപ്പൊ അവരെ വിളിച്ചിട്ട് ഈ വീട്ടിൽ പോയി ആ കുട്ടീന്റെ കേസ് മുഴുവൻ നമ്മൾ അന്വേഷിക്കും. എന്താ വേണ്ട പോലെ പോലീസ് നിയമപരമായിട്ട് തന്നെ നമ്മൾ മുന്നോട്ട് പോകും. അപ്പൊ ഞാൻ വീണ്ടും പറയാം, ശബ്ദമില്ലാത്തവർക്ക് ശബ്ദമാവാനാണ് ശ്രമിക്കുന്നത്. ഞാൻ തനിച്ചല്ല, എന്റെ കൂടെ ഒരുപാട് പേരുണ്ട്. അപ്പൊ നിങ്ങൾ എത്ര നിരു- നിരുത്സാഹപ്പെടുത്തിയാലും ഞാൻ രണ്ടര വർഷമായിട്ട് ഈ കേസിന്റെ പിന്നാലെ ഉണ്ടാകുമ്പോൾ എന്നെ പറയാത്ത തെറികളില്ല, എന്നെ പറയാത്ത എന്നെ വഴിതെറ്റി. അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ സ്ത്രീ.
എനിക്കിതിൽ നിന്ന് മനസ്സിലായ കാര്യം, ഞാൻ ഈ വീഡിയോ ജുനൈദ് പറഞ്ഞിട്ടുള്ള മൊത്തത്തിലുള്ള വീഡിയോ എടുത്തിട്ടില്ല. കാരണം നമുക്ക് വേണ്ട കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളൂ. അത് മറ്റൊന്നുമല്ല, ജുനൈദിനും അതുപോലെ തന്നെ മറ്റുള്ള യൂട്യൂബേഴ്സിനും നേരിടുന്ന കുറച്ച് പ്രശ്നങ്ങളാണ്. കാരണം ഇതുപോലത്തെ ബാഡ് കമൻസ്. അപ്പം ഇത് പല ഇപ്പം സത്യം പറഞ്ഞാൽ എനിക്ക് ബാഡ് കമൻസ് വന്നു കഴിഞ്ഞാൽ ഞാൻ നെഗറ്റീവ് ആവുന്ന ആളല്ല. പക്ഷേ എല്ലാവരും അതുപോലെ ആവണമെന്നില്ല. ഇടുന്ന ബാഡ് കമൻസ് പലരെയും ഹേർട്ട് ചെയ്യും. കാരണം അവരുടെ ഇൻറ്റൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഇൻറ്റൻഷൻ ആയിരിക്കും, ആ കുട്ടീനെ തിരിച്ചു കിട്ടാൻ വേണ്ടി ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലത്തെ ബാഡ് കമൻസ് വന്നു കഴിഞ്ഞാൽ പലരുടെയും മനസ്സിൽ സങ്കടം ഉണ്ടാവുകയും അത് അവരെ നെഗറ്റീവ് ആക്കുകയും ചെയ്യും. ഓക്കെ, അപ്പം ഇത് ഇപ്പം നിങ്ങളെ ബാധിക്കുന്ന കേസല്ല. ഈ കമൻറ്റ് ഇടുന്ന ആൾക്കാർക്ക് ഇതുകൊണ്ട് യാതൊരു ഇതുമില്ല. അപ്പം നിങ്ങൾ വെറുതെ മറ്റുള്ളവരെ ഉപദ്രവിക്കണ്ട. ഓക്കെ, നിങ്ങൾ മിണ്ടാതിരുന്നാൽ മതി. നിങ്ങൾ കമൻറ്റ് ഇട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, ലൈക്ക് അടിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾ മറ്റുള്ളവരെ ഉപദ്രവിക്കരുത്. എനിക്ക് അത്രേ പറയാനുള്ളൂ. അതായത് ഇങ്ങനെ കമൻസൊക്കെ ഇട്ട് വളരെ മോശമാക്കരുത്. കാരണം ഇതിന് വേറെ ഒരു പ്രത്യേകിച്ച് യാതൊരു മറ്റൊരു ഉദ്ദേശവുമില്ല ഈ സംഭവത്തിൽ. കുട്ടീനെ കിട്ടാൻ വേണ്ടി തന്നെയാണ്. ഓക്കെ, കണ്ടൻറ്റ് എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ കണ്ടൻറ്റ് ഇപ്പോൾ വേറെ എവിടെയും ഇവിടെയൊക്കെ നോക്കിയാൽ പിന്നെയും കിട്ടും യൂട്യൂബിൽ. ഇത് മാത്രമൊന്നുമല്ല. പക്ഷേ ഇങ്ങനെ ഒരു ഇൻറ്റൻഷൻ പറഞ്ഞാൽ നമുക്കും മക്കളും അതുപോലെ അനിയത്തിമാരും ഒക്കെ ഉള്ളത് തന്നെയാണ്. അതുപോലെ ഇനിയും കുട്ടികളുണ്ട്. അപ്പോൾ ഇവർക്ക് കൂടെ ജീവിക്കണ്ടേ? കുട്ടികളൊക്കെ ഇനിയും ഇപ്പോൾ എല്ലാവരും കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ കുട്ടികളെ നമ്മൾ എന്ത് വിശ്വസിച്ചിട്ട് കുട്ടികളെ നമ്മൾ വീട്ടിൽ അകത്തിരുത്തും? ഇതെല്ലാവർക്കും ഉള്ളൊരവസ്ഥയല്ലേ? അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് എല്ലാവരും ഇത് ഇതിനൊക്കെ ഇറങ്ങി പുറപ്പെട്ടത്. ഓക്കെ, അപ്പോൾ നല്ല ഉദ്ദേശമാണ്, വേറെ മോശം ഉദ്ദേശമൊന്നുമില്ല. അപ്പോൾ അത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ.